Hi dears, welcome back to my channel Allis Utopian world. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പോലും ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ, പ്രത്യേകിച്ച് ഫ്ലാറ്റിലുള്ളവർക്ക് വളരെയധികം യൂസ്ഫുൾ ആവുകയും മണ്ണൊക്കെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ കൃഷി ചെയ്യാണ്ട് മടിച്ചു നിൽക്കണ്ട. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ എന്തായാലും ഇത് ചെയ്തു പോകും കേട്ടോ. നമുക്ക് ഇത് പച്ചക്കറികൾ മാത്രമല്ല, നമ്മുടെ പ്ലാന്റ്സ് ആയാലും എന്ത് തന്നെ ഇതിൽ നട്ട് നല്ല രീതിയിൽ അത് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ 1-2 ഇയേഴ്സ് ബാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല റിസൾട്ട് പറഞ്ഞ് നല്ല ഒപ്പീനിയൻ എല്ലാവരും തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് റിക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ വേനൽ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു മെത്തേഡാകുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകത്തില്ല. അതായത് ഈർപ്പം നല്ല രീതിയിൽ നിലനിൽക്കുന്ന ആ ഒരു മെത്തേഡും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗ്രോ ബാഗ് തന്നെ എടുക്കണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. ഇത് ജസ്റ്റ് ഒരു 15 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഗ്രോ ബാഗ് ഇല്ലാത്തവർ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ചെറിയ ചാക്ക് പോലത്തെ അതൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ അത് വെച്ചിട്ടായാലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അപ്പോൾ അത് യൂസ് ചെയ്താലും മതി. പുതിയത് തന്നെ എടുക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുത്താൽ മതി. അതുപോലെ കവറൊക്കെ നല്ല കട്ടിയുള്ള കവറുണ്ടെങ്കിലും അതും മതിയാവും. അപ്പോൾ അത് ഗ്രോ ബാഗ് ഒരു വട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2, 3, 4 വട്ടമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമേ. അതിന് ആദ്യം നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് വുഡ് ചിപ്സ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ കളറിലിരിക്കുന്നതെന്നല്ലേ. ഇതുണ്ടല്ലോ നമ്മുടെ പെറ്റ്സിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് തന്നെ വാങ്ങണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എടുക്കുന്നു എന്നേ ഉള്ളേ. ഇതിപ്പോൾ നമ്മൾ മരപ്പണിയൊക്കെ ചെയ്യുന്നവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു ചാക്ക് ഒരു 10 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനത്തത് വാങ്ങിച്ചാലും മതി. അത് കുറച്ചുകൂടി വലുതായിരിക്കും, ഹെവി ആയിരിക്കും അല്ലേ, അത് നിങ്ങൾക്കറിയാം. ഇതുകൊണ്ട് ഇതിങ്ങനത്തെ ഒരു പാക്കറ്റിലാണിത് വരുന്നത്. അത് പെറ്റ്സിന് വേണ്ടിയിട്ടുള്ളതായത് കൊണ്ടാണ്, അത്രയ്ക്ക് ഹൈജീനിക് ആയിട്ട് ചെയ്തത് കൊണ്ടാണ് ഇത് ഈ ഒരു മെത്തേഡിലിരിക്കുന്നത്. പിന്നെ നമുക്ക് കരിയില വേണേ. കരിയിലുണ്ടല്ലോ ഞാൻ നന്നായിട്ട് കുതിർത്തെടുക്കുവാണേ. ഇപ്പോൾ കരിയില ഇല്ലാത്തവർക്കാണ് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞത്. ഇപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഇത് ചെയ്യാൻ പോകുന്നത്. കരിയില കുതിരുമ്പോൾ കുറച്ചുകൂടി അത് സോഫ്റ്റ് ആവും. നമുക്ക് അത് ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വളരെ ഈസി ആവുകയെ. കരിയില നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടതൊരു ഇലയെന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ ഇലയുണ്ടല്ലോ, അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ഭയങ്കര ചൂടെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ അതിൻ്റെ പ്ലാന്റ്സിനൊന്നിനും വെച്ച് കൊടുക്കാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യുക, ബാക്കിയെല്ലാം എടുക്കാവേ. പിന്നെ ഇതുപോലൊരു ബോട്ടിൽ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണേ. അപ്പോൾ ആ ഗ്രോ ബാഗ് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യണേ.
സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇരുന്നോളും. ഇനി നമ്മുടെ ആ ബോട്ടിൽ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ ചുറ്റും നമ്മുടെ കരിയിലുണ്ടല്ലോ കൊണ്ട് നല്ല പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണേ. കരിയിലിപ്പോൾ വാഴയിലയാലായും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കിട്ടാത്തവരാണ് വുഡ് ചിപ്സ് യൂസ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതുപോലൊരു ലെയർ ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് നമ്മുടെ വുഡ് ചിപ്സും കൂടി തട്ടി കൊടുക്കാവേ. ഇതൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. ഈ വേനൽക്കാലത്തുണ്ടല്ലോ പ്ലാന്റ്സ് നമുക്ക് അഥവാ ഒരു ദിവസം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അത് അത്രയും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യുവേ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വുഡ് ചിപ്സ് മാത്രം ഫില്ല് ചെയ്താലും യാതൊരുവിധ പ്രശ്നവുമില്ല, ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ സെൻറ്റർ ഭാഗത്ത് ബോർഡിൽ വെച്ചിട്ടുള്ള ഭാഗത്തുണ്ടല്ലോ ഞാൻ യൂസ് ചെയ്യുന്നത് മണ്ണോ മണലോ ചകിരിച്ചോറോ ഒന്നുമല്ലേ, ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ്. അപ്പോൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൂടി കൊടുത്തേക്കാവേ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഞാൻ സെൻറ്റർ ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് ഇടിച്ച് താഴ്ത്തി വെച്ച് കൊടുക്കണ്ട. നമ്മളിപ്പോൾ പുട്ടിനൊക്കെ മാവ് വെറുതെ ഇട്ട് കൊടുക്കത്തില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഫുള്ളൊന്ന് ഫില്ലായ ശേഷം പതിയെ തട്ടി തട്ടി അതൊന്ന് എടുത്തു കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ സെൻറ്റർ ഭാഗം ഫില്ലായിട്ടുണ്ടേ. ഇനി നമുക്ക് ചെയ്യാൻ തന്നല്ലോ, നമുക്ക് ഏതൊരു പ്ലാന്റ്സ് വേണേലും അതിൽ നട്ടു കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ പച്ചക്കറിയുടെ ആ ഒരു തൈ ഇല്ലാത്തത് കാരണം ഇത് ആഫ്രിക്കൻ ലില്ലിയോ അങ്ങനെ എങ്ങാണ്ടുമാണ് കേട്ടോ ഇതിൻ്റെ പേര്, ശരിക്കും അറിയത്തില്ല. ഇത് 3 കളർ അവൈലബിൾ ആണ്. അതിൽ ഞാൻ ഒരു തൈ എടുത്ത് ദാ സെൻറ്ററിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്കതങ്ങ് വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഈ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും, അതായത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വരുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് താന്ന് പോകും. നമ്മുടെ സാധനം കാരണം കരിയിലയും അതുപോലെ വുഡ് ചിപ്സും ഒക്കെ അല്ലേ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് താഴ്ന്ന് താഴ്ന്ന് പോകും. അപ്പോൾ ആ താഴ്ന്ന അനുസരിച്ചിട്ട് നമ്മുടെ കയ്യിൽ കരിയില അവൈലബിൾ ആണെങ്കിൽ അത് വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വുഡ് ചിപ്സ് ഏതേലും വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും സൂപ്പറാവേ. ഇത് കണ്ടോ, കുഞ്ഞിന് പോലും സൂപ്പറായിട്ട് ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കും ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും ഈ കൃഷിയിലും ആ ഒരു കാര്യത്തിൽ കുഞ്ഞിലെ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുന്നത് നല്ല കാര്യമല്ലേ. ഇനിയുണ്ടല്ലോ, ഇത് നട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളമൊന്ന് നനച്ചു കൊടുക്കണേ. പിന്നെ 2 ദിവസത്തേക്ക് നമ്മുടെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഇത് വെക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അത് കഴിഞ്ഞ് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ ആ ഒരു മെത്തേഡിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല രീതിയിൽ ഈർപ്പം നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് വാടി പോകത്തുമില്ല, നല്ല റിസൾട്ടുമാണ്. ഈ കരിയിലയും വുഡ് ചിപ്സും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കമ്പോസ്റ്റും ഒക്കെ ഉണ്ടല്ലോ ഒരു അടിപൊളി വളമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നൊരു ബൈ.